പ്രേക്ഷകർക്ക് നൽകാം. ആലപ്പുഴയിൽ ഇന്ന് അർദ്ധരാത്രിയോടുകൂടി മാത്രമേ V S എത്തിച്ചേരുകയുള്ളൂ. ഇപ്പോൾ മുഖ്യമന്ത്രി എത്തുകയാണ്. പി ആർ സുനിലുണ്ട്. നല്ല മഴ പെയ്തു തുടങ്ങുന്നുണ്ട് തലസ്ഥാന നഗരിയിൽ. പ്രകൃതിയും വിതുമ്പി നിൽക്കുന്ന അന്തരീക്ഷത്തിൽ പിണറായി വിജയൻ എത്തുകയാണ് തൻ്റെ പ്രിയപ്പെട്ട സഖാവിന് അന്ത്യയാത്രാമൊഴി നൽകാൻ. ഇപ്പോൾ ഇന്നലെ ഈ മരണവാർത്ത അറിയുന്ന ഘട്ടത്തിൽ അതിന് തൊട്ട് മുമ്പ് തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയൻ SUTയിൽ എത്തിയിരുന്നു. SUTയിലെത്തി മുഖ്യമന്ത്രി പിണറായി വിജയനും പാർട്ടി സെക്രട്ടറി MV Govindan മാഷും പ്രിയപ്പെട്ട സഖാവിൻ്റെ മരണവാർത്ത സ്ഥിരീകരിച്ച് അങ്ങനെയാണ് തിരികെ AKG സെന്ററിലേക്ക് പോകുന്നത്. ഇപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ VS അച്യുതാനന്ദൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. പി ആർ സുനിലുണ്ട്. പി ആർ സുനിൽ, ഇപ്പോൾ മുഖ്യമന്ത്രി VSന്റെ വീട്ടിലേക്ക് എത്തിക്കഴിഞ്ഞു. അതിൻ്റെ അർത്ഥം 8:30 കൂടി തന്നെ, 8:45 കൂടി തന്നെ ദർബാർ ഹാളിലേക്ക് നമുക്ക് കൊണ്ടുപോകാൻ കഴിയും VSനെ എന്നല്ലേ? മഴ പെയ്യുന്നുണ്ട്, പക്ഷേ മഴയെ അവഗണിച്ചും സഖാക്കളും പ്രവർത്തകരും VSനെ സ്നേഹിക്കുന്നവരും ഉറ്റവരും ഉടയവരുമെല്ലാം VSനെ കാത്തു നിൽപ്പുണ്ടല്ലേ തലസ്ഥാന നഗരിയിൽ ഓരോ ഇടങ്ങളിൽ?
അരുൺ, തീർച്ചയായും മഴയെ അവഗണിച്ചുകൊണ്ട് ഒരുപാട് പേർ ഇപ്പോഴും ഇവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന കാഴ്ച തന്നെയാണ്. ഏതായാലും മുഖ്യമന്ത്രി പിണറായി വിജയൻ എത്തിയിരിക്കുന്നു. CPM സംസ്ഥാന സെക്രട്ടറി MV Govindan എത്തിയിട്ടുണ്ട്. നേരത്തെ നിശ്ചയിച്ച സമയക്രമം അനുസരിച്ച് 8:45 VSന്റെ ഭൗതിക ശരീരം ഇവിടെ നിന്ന് ദർബാർ ഹാളിലേക്ക് കൊണ്ടുപോകാനാണ്. പിന്നീട് 9 മണിക്ക് അവിടെ പൊതുദർശനം ആരംഭിക്കാനാണ് തീരുമാനിച്ചിരുന്നത്. പക്ഷേ ഇപ്പോൾ അത്യാവശ്യം നല്ല മഴയുണ്ട്. അപ്പോൾ ഈ മഴ തുടരുന്ന സാഹചര്യത്തിൽ ആ സമയക്രമം പോലെ തന്നെ നടപടികൾ മുന്നോട്ട് പോകുമോ എന്നറിയാൻ നമുക്ക് അല്പം കൂടി കാത്തിരിക്കണം. ഏതായാലും നല്ല മഴ പെയ്യുന്ന ഒരു സാഹചര്യം ഏതായാലും VSനെ പോലെ മലയാളികളുടെ കേരളത്തിന്റെ മനസ്സിലുള്ള ഈ സമരനായകന് വിട ചൊല്ലുന്നതിന് ഒരു കുറവുമുണ്ടാകില്ല. പക്ഷേ ഈ മഴ പെയ്യുന്ന ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ ഭൗതിക ശരീരം ഈ നിശ്ചയിച്ച സമയത്തിൽ തന്നെ കൊണ്ടുപോകുമോ എന്നത് നമുക്ക് അല്പസമയത്തിനകം നേതാക്കന്മാരോട് സംസാരിച്ചാൽ വ്യക്തമാകും. ഏതായാലും നേരത്തെ മുഖ്യമന്ത്രി നിശ്ചയിച്ച സമയം അനുസരിച്ച് തന്നെ മുഖ്യമന്ത്രി കൃത്യസമയത്ത് ഇവിടെ എത്തിയിട്ടുണ്ട്. അതിനു മുൻപ് സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും എത്തിയിട്ടുണ്ട്. മറ്റ് പാർട്ടി നേതാക്കൾ എത്തിയിട്ടുണ്ട്. വിവിധ കേന്ദ്രമന്ത്രിമാർ എത്തിയിട്ടുണ്ട്. അപ്പോൾ സംസ്ഥാനത്തെ മന്ത്രിമാരും നേതാക്കളും ഒക്കെ തന്നെ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നു. ദേശീയ തലത്തിൽ നിന്ന് പ്രകാശ് കാരാട്ടും ബൃന്ദ കാരാട്ടും ഒക്കെ തന്നെ ഇന്നലെ രാത്രി തന്നെ ഇവിടെ എത്തിയിരുന്നു. അപ്പോൾ എല്ലാ നേതാക്കളും രാവിലെ ഇവിടെ എത്തിയിട്ടുണ്ട്. അല്പസമയത്തിനകം ഭൗതിക ശരീരം ഇവിടെ നിന്ന് ദർബാർ ഹാളിലേക്ക് കൊണ്ടുപോകാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. പക്ഷേ ഇങ്ങനെ മഴ തുടരുന്നൊരു സാഹചര്യത്തിൽ ഒരുപക്ഷെ കുറച്ചുകൂടി വൈകാനുള്ള സാധ്യത ചൂണ്ടിക്കാണിക്കാൻ സാധ്യതയുണ്ട്. ഏതായാലും നമുക്ക് ഇപ്പോൾ കാണാം ദൃശ്യങ്ങളിൽ ഇപ്പോഴും ഒരുപാട് പേർ വരുന്നുണ്ട്. VSന്റെ വസതിക്ക് മുൻപിൽ ഒരുപാട് പേർ ഇപ്പോഴും കൂടി നിൽക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. ദർബാർ ഹാളിലും ഒരുപാട് പേർ ഇതിനകം തന്നെ എത്തിയെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ ഈ മഴയെ അവഗണിച്ചുകൊണ്ടും ഒരുപാട് പേർ ഇവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന കാഴ്ച തന്നെയാണ്.
കേരളത്തിൽ നിന്ന് മാത്രമല്ല അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് വരെ ഒരുപാട് പേർ VSന്റെ ഈ വിയോഗ വാർത്തയറിഞ്ഞ് കേരളത്തിലേക്ക് എത്തും എന്നൊക്കെ പാർട്ടി ചൂണ്ടിക്കാണിക്കുന്നു. അപ്പോൾ ലക്ഷക്കണക്കിന് ആളുകളുടെ സാന്നിധ്യം ഈ ഒരു അന്ത്യയാത്രയിൽ ഉണ്ടാകാനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ല. ഇന്ന് ഉച്ചയ്ക്ക് ശേഷം 2 മണിക്കാണ് വിലാപയാത്ര ആരംഭിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. നല്ല ശക്തമായ മഴ പെയ്യുകയാണ്. അപ്പോൾ വിലാപയാത്ര ആരംഭിച്ചു കഴിഞ്ഞാൽ മഴയൊക്കെ ഇതുപോലെ തുടരുകയാണെങ്കിലും ആ ഒരു യാത്രയിൽ എന്തെങ്കിലും ഒരു തടസ്സമുണ്ടാകാനുള്ള സാധ്യതയില്ല. ഇന്ന് രാത്രി 9 മണിക്ക് ആലപ്പുഴയിൽ വിലാപയാത്ര എത്തും എന്നാണ് നിശ്ചയിച്ച സമയം. പക്ഷേ തിരുവനന്തപുരത്ത് മാത്രം 27 കേന്ദ്രങ്ങളിൽ അന്തിമോപചാരം അർപ്പിക്കാനുള്ള അവസരമുണ്ട്. അപ്പോൾ എത്ര പേർ എത്തും എന്നത് വ്യക്തമല്ല. അപ്പോൾ കൂടുതൽ ആളുകൾ എത്തുകയാണെങ്കിൽ എല്ലാവർക്കും VSനെ അവസാനമായി ഒരു നോക്ക് കാണാൻ അവസരമൊരുക്കും എന്നാണ് പാർട്ടി സംസ്ഥാന സെക്രട്ടറി MV Govindan അറിയിച്ചത്. അപ്പോൾ എല്ലാവരും VSനെ അന്തിമോപചാരം അർപ്പിച്ച് കഴിയുമ്പോൾ ഈ ഒരു നിശ്ചയിച്ച സമയക്രമത്തിനകത്ത് രാത്രി 9 മണിയോടുകൂടി ആലപ്പുഴയിൽ VSന്റെ ഭൗതിക ശരീരം എത്തിക്കാൻ കഴിയുമോ എന്നതും വ്യക്തമല്ല. ഒരുപക്ഷെ രാത്രി നീണ്ടുപോകാനുള്ള സാധ്യതയും തള്ളിക്കളയാനാകില്ല. ഏതായാലും ഇപ്പോൾ ശക്തമായ മഴ പെയ്യുന്നു. അതുകൊണ്ട് ഒരുപക്ഷെ രാവിലത്തെ ഈ നടപടികൾ അല്പം നീണ്ടുപോകാനുള്ള സാധ്യതയുണ്ടായിരുന്നു.
ഇപ്പോൾ നോക്കൂ, പി ആർ സുനിൽ നിൽക്കുമ്പോൾ അവിടെ തന്നെ വലിയ മഴ പ്രേക്ഷകർക്ക് കാണാം. മഴ കനക്കുകയാണ്. പ്രകൃതി പോലും കണ്ണീർ വാർത്ത് നിൽക്കുന്നു. ഇന്നലെ എങ്ങനെയാണോ AKG സെന്ററിന് മുന്നിൽ തടിച്ചുകൂടിയ ഒരു വലിയ ജനസഞ്ചയം കണ്ഠമിടറുമാറ് പൊട്ടിക്കരഞ്ഞുകൊണ്ട് കണ്ണേ കരളേ എന്ന് വിളിച്ചത്, ഇന്ന് പ്രകൃതി ആ മുദ്രാവാക്യം ഏറ്റെടുത്തിരിക്കുന്നത് പോലെയാണ്. പി ആർ സുനിൽ നിൽക്കുന്ന വേലിക്കകത്ത് തിരുവനന്തപുരത്തെ വീട്ടിൽ, തമ്പുരാൻമുക്കിലെ വീട്ടിൻ്റെ പരിസരത്ത് ഇപ്പോൾ വലിയ മഴയാണ്. 8:30 8:45 VSനെ ദർബാർ ഹാളിലേക്ക് കൊണ്ടുപോകാനാണ് നിശ്ചയിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ പെയ്യുന്ന കനത്ത മഴ ഒരു തടസ്സമാകുമോ എന്നൊരു ചെറിയ സംശയമുണ്ട്. പക്ഷേ എത്ര മഴയും അവഗണിച്ചാണ് VSനെ കാണാൻ VSന്റെ ആൾക്കൂട്ടം പണ്ടെത്തിയിരുന്നത്. ഇന്നും അതുപോലെ തന്നെ എത്ര വലിയ മഴയാണെങ്കിലും VSനെ കാണാൻ VSന്റെ പ്രിയപ്പെട്ടവർ, VSനെ സ്നേഹിക്കുന്നവർ നഗരങ്ങളിൽ നിന്നും ഗ്രാമങ്ങളിൽ നിന്നും കേരളത്തിലെ നഗരപാതയിലും ഒപ്പം ദേശീയപാതയുടെ തീരങ്ങളിൽ താമസിക്കുന്നവരുമല്ലാത്തവരും VSനെ കാണാനായിട്ട് എത്തിച്ചേരും. അതുകൊണ്ട് തന്നെ എത്ര വലിയ മഴയാണെങ്കിലും ദർബാർ ഹാളിൽ ഒരു വലിയ ആൾക്കൂട്ടം നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ഒരു വലിയ ജനതതി VSനെ കാണാൻ വേണ്ടി ദർബാർ ഹാളിലേക്ക് എത്തിച്ചേരും. ഇപ്പോൾ പ്രേക്ഷകർക്ക് കാണാം, പി ആർ സുനിൽ കൊട പിടിച്ചു നിൽക്കുന്ന ഇത് വേലിക്കകത്ത് വീടിന് തൊട്ട് മുന്നിലാണ്. അവിടെ മുഖ്യമന്ത്രി എത്തിയിട്ടുണ്ട്, പാർട്ടി സെക്രട്ടറി എത്തിയിട്ടുണ്ട്. പി ആർ സുനിൽ, ക്രമീകരണങ്ങളൊക്കെ ഏറെക്കുറെ പൂർത്തിയായി കഴിഞ്ഞതാണ്. മഴ ഒരു തടസ്സമല്ലെങ്കിൽ ഇനിയിപ്പോൾ മറ്റു ചടങ്ങുകളൊന്നും വീട്ടിലില്ല. 8:40 കൂടി ഒരു പക്ഷേ ആംബുലൻസിൽ VSനെ ദർബാർ ഹാളിലേക്ക് കൊണ്ടുപോകാം. ഇപ്പോൾ ആംബുലൻസ് അവിടെ വന്നിട്ടുണ്ടോ? അങ്ങനെയുള്ള ക്രമീകരണങ്ങളിലേക്ക് കടക്കുകയാണോ? കാരണം 9 മണിക്ക് ദർബാർ ഹാളിൽ പൊതുദർശനം ആരംഭിക്കണമെന്നാണ് പാർട്ടി നേരത്തെ തീരുമാനിച്ചിരിക്കുന്നത്. വീട്ടിൽ ഇനി മറ്റ് പൊതുദർശനങ്ങളൊന്നും തന്നെ ഇല്ല. പാർട്ടി നേതാക്കളും മുഖ്യമന്ത്രിയും മറ്റു മന്ത്രിമാരും മാത്രമാണ് ഇപ്പോൾ വീട്ടിലുള്ളത്. അങ്ങനെയാണെങ്കിൽ അല്പസമയത്തിനുള്ളിൽ ഈ കോരിച്ചൊരിയുന്ന മഴയാണെങ്കിൽ പോലും കൃത്യസമയം പാലിക്കുമെന്നാണോ മനസ്സിലാക്കേണ്ടത്?
തീയിൽ തളിർത്ത് വരും നാമ്പാണവൻ, തോക്കിൻ മുനത്തുമ്പിൽ
അരുൺ, ആംബുലൻസ് സജ്ജമായി തന്നെ ഇവിടെ നിൽപ്പുണ്ട്. ഏതായാലും മുഖ്യമന്ത്രി നിശ്ചയിച്ച സമയത്ത് തന്നെ VSന്റെ വസതിയിലെത്തി. CPM സംസ്ഥാന സെക്രട്ടറി ഉൾപ്പെടെയുള്ള നേതാക്കളും എത്തി. ഏതായാലും സമയക്രമം അതുപോലെ തന്നെ മുന്നോട്ട് പോകാൻ തീരുമാനിക്കുകയാണെങ്കിൽ അല്പസമയത്തിനകം VSന്റെ ഭൗതിക ശരീരം ഇവിടെ നിന്ന് ദർബാർ ഹാളിലേക്ക് കൊണ്ടുപോകും. അതല്ല, ഇങ്ങനെ ശക്തമായ മഴ പെയ്യുന്ന സാഹചര്യത്തിൽ അല്പം കൂടി കാത്തിരിക്കാൻ തീരുമാനിച്ചാൽ ഒരുപക്ഷെ ആ ഒരു സമയക്രമത്തിൽ ചെറിയ മാറ്റമുണ്ടാകും. പക്ഷേ അതിനുള്ള സാധ്യതയില്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കൃത്യസമയത്ത് നേരത്തെ നിശ്ചയിച്ച സമയക്രമം പോലെ തന്നെ നടപടികൾ മുന്നോട്ട് പോകാനാണ് സാധ്യത. അതിന്റെ ഭാഗമായി തന്നെയാണ് ഇപ്പോൾ മുഖ്യമന്ത്രിയും പാർട്ടി നേതാക്കളുമൊക്കെ തന്നെ ഇവിടെ എത്തിയിരിക്കുന്നത്. അപ്പോൾ അതിന്റെ നടപടിക്രമങ്ങൾ അല്പസമയത്തിനകം ആരംഭിക്കും. ആംബുലൻസ് ഒക്കെ തന്നെ ഇവിടെ സജ്ജമായി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഏറ്റവും അടുത്ത നിമിഷങ്ങളിൽ ഒരുപക്ഷെ ഭൗതിക ശരീരം ദർബാർ ഹാളിലേക്ക് കൊണ്ടുപോകാനുള്ള നടപടികളിലേക്ക് നീങ്ങാനുള്ള സാധ്യതയുണ്ട്. അതല്ല, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മഴ ഇങ്ങനെ കാര്യമായി തുടരുന്ന ഒരു സാഹചര്യത്തിൽ ഒരുപക്ഷെ 5-10 മിനിറ്റ് വൈകാനുള്ള സാധ്യതയും തള്ളിക്കളയാനാകില്ല. ഏതായാലും മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉൾപ്പെടെയുള്ളവർ ഇപ്പോൾ VSന്റെ വസതിയിലുണ്ട്. രാവിലെ മുതൽ ഇവിടെ കാണുന്ന കാഴ്ച, ഒരുപാട് പേർ ഇവിടേക്ക് VSനെ അവസാനമായി ഒരു നോക്ക് കാണാൻ എത്തുന്ന ഒരു കാഴ്ച തന്നെയായിരുന്നു. സംസ്ഥാനത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്ന് ഒരുപാട് പേർ വരുന്ന കാഴ്ചയായിരുന്നു. ഇപ്പോഴും നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, മഴയൊക്കെ നനഞ്ഞുകൊണ്ട് തന്നെ ഒരുപാട് പേർ ഇവിടേക്ക് വരുന്നത്. അപ്പോൾ ഈ മഴയൊന്നും കാര്യമാക്കാതെ ഈ മഴയത്ത് മഴ നനഞ്ഞുകൊണ്ട് ഒരുപാട് പേർ ഇപ്പോഴും ദൃശ്യങ്ങളിൽ ഇവിടേക്ക് വരുന്നത് കാണാം. നമ്മുടെ ക്യാമറാമാൻ വിജിത്ത് കാണിക്കും. ഒരുപാട് പേർ മഴയത്തൊക്കെ ഓടി വരുന്ന ഒരുപാട് പേരുണ്ട്. അങ്ങനെ കുടയൊക്കെ ചൂടി VSനെ അവസാനമായി ഒരു നോക്ക് കാണാൻ എത്തുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ ഇപ്പോഴും ഒരുപാട് പേർ VSന്റെ ഈ വേലിക്കകത്ത് വസതിയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ മഴയൊന്നും ഒരു പ്രശ്നമേ അല്ല. മഴയെ അവഗണിച്ചുകൊണ്ട് ഒരുപാട് പേർ ഇപ്പോഴും ഇവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ്. ഏതായാലും നേരത്തെ പാർട്ടി നൽകിയ നിർദ്ദേശം എന്നത് ഇവിടെ വസതിയിലേക്ക് കൂടുതൽ പേർ വരരുത്, ഇവിടെ എല്ലാവർക്കും വന്ന് നിൽക്കാനുള്ള ഒരു സ്ഥല സൗകര്യ പ്രശ്നമുണ്ട്, ദർബാർ ഹാളിലേക്ക് എല്ലാവരും എത്തിയാൽ മതി എന്ന് അറിയിച്ചിരുന്നുവെങ്കിൽ പോലും VSനെ കാണാനുള്ള മോഹം കൊണ്ട്, VS എന്ന ആ ഒരു വീരപുരുഷനെ അവസാനമായി ഒരു കാണാനുള്ള ആഗ്രഹം കൊണ്ട്, താല്പര്യം കൊണ്ട് മനസ്സിൽ വലിയ ദുഃഖവുമായി ഒരുപാട് പേർ ഇവിടെ എത്തിയതായിരുന്നു രാവിലെയൊക്കെ തന്നെ കണ്ട കാഴ്ച.
സുനിൽ, മുഖ്യമന്ത്രി മടങ്ങാൻ പോവുകയാണ് എന്ന് തോന്നുന്നു. V S മടങ്ങുന്ന VSനോടൊപ്പം തന്നെ മുഖ്യമന്ത്രി മടങ്ങും. ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ വാഹനം വേലിക്കകത്ത് വീട്ടിൽ ഗേറ്റിന് മുന്നിലുണ്ട്. അതായത് മുഖ്യമന്ത്രി ഇപ്പോൾ ഇറങ്ങുന്നു. മുഖ്യമന്ത്രി VSന്റെ വസതിയിലെത്തി VSനെ കണ്ടു. ഇനി ദർബാർ ഹാളിലേക്ക് മുഖ്യമന്ത്രി പോകുന്നു. അതിനോടൊപ്പം തന്നെ ഇതാ മുഖ്യമന്ത്രി ഇപ്പോൾ കാറിൽ കയറുകയാണ്. ഇനി നേരെ ദർബാർ ഹാളിലേക്കായിരിക്കും മുഖ്യമന്ത്രി പോവുക. ദർബാർ ഹാളിലെത്തി അവിടെ പൊതുദർശനം ഉണ്ട്. ആ പൊതുദർശനത്തിൽ മുഖ്യമന്ത്രിയും പാർട്ടി സെക്രട്ടറിയും ഒക്കെ ഉണ്ടാവും. ഇപ്പോൾ വേലിക്കകത്ത്, തിരുവനന്തപുരത്ത് വേലിക്കകത്ത് വീട്ടിലെത്തി VSനെ കണ്ട് കുടുംബാംഗങ്ങളെയും കണ്ടതിനു ശേഷം മുഖ്യമന്ത്രി ഇനി ദർബാർ ഹാളിലേക്ക് പോവുകയാണ്. അങ്ങനെയാണെങ്കിൽ ഏറെക്കുറെ നിശ്ചയിച്ച സമയത്ത് തന്നെ വി എസിനെ ദർബാർ ഹാളിലേക്ക് കൊണ്ടുപോകാൻ സാധിക്കും. ഇപ്പോൾ മുഖ്യമന്ത്രി എത്തിക്കഴിഞ്ഞിരിക്കുന്നു. മുഖ്യമന്ത്രി മടങ്ങുകയാണ്. വി എസിനെ കണ്ടതിനു ശേഷം ഇപ്പോൾ മുഖ്യമന്ത്രി നേരെ പോകുന്നത് ദർബാർ ഹാളിലേക്കായിരിക്കും. അല്പസമയത്തിനുള്ളിൽ തന്നെ വി എസിനെയും കൊണ്ട് ദർബാർ ഹാളിലേക്ക് ആംബുലൻസ് പോകും. അതാണ് എല്ലാ ക്രമീകരണങ്ങളും ഉറപ്പാക്കി കഴിഞ്ഞു. നല്ല മഴയുണ്ട്. നല്ല കോരിച്ചൊരിയുന്ന മഴയത്താണ് മുഖ്യമന്ത്രി വി എസിനെ കാണാൻ വേണ്ടി വേലിക്കകത്ത് വീട്ടിലേക്ക് എത്തിയത്. പാർട്ടി പ്രവർത്തകരും സഖാക്കളുമെല്ലാം കനത്ത മഴയെ തൃണവത്ഗണിച്ചുകൊണ്ടും ഇപ്പോൾ വേലിക്കകത്ത് വീട്ടിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ എല്ലാവരോടും പാർട്ടിയും പറഞ്ഞിരിക്കുന്നത് നേരെ ദർബാർ ഹാളിലേക്ക് വന്നാൽ മതി. ദർബാർ ഹാളിൽ അതിനുള്ള ക്രമീകരണങ്ങൾ ഉറപ്പുവരുത്തിയിട്ടുണ്ട്. പ്രേക്ഷകരോടും പറയുന്നു, ആരും ഇനി വേലിക്കകത്ത് വീട്ടിൻ്റെ ഭാഗത്തേക്ക് പോകേണ്ടതില്ല. നേരെ ദർബാർ ഹാളിലേക്ക് പോയാൽ മതിയാവും. ദർബാർ ഹാളിൽ അവിടെയുള്ള എല്ലാ ക്രമീകരണങ്ങളും ഉറപ്പുവരുത്തിയിട്ടുണ്ട്. പി ആർ സുനിൽ, അറിയാൻ കഴിയുന്നത് ഇപ്പോൾ തന്നെ വി എസിനെ ദർബാർ ഹാളിലേക്ക് മാറ്റാനല്ലേ സാധ്യത? മഴ തോരാൻ കാത്തു നിൽക്കുന്നില്ല എന്ന് തോന്നുന്നു. കാരണം പലയിടങ്ങളിൽ നിന്ന് എത്തിയിരിക്കുന്ന മനുഷ്യരുണ്ട്. അവരെ പൂർണ്ണമായിട്ടും വി എസിനെ കാണേണ്ടതുണ്ട്. എനിക്കൊന്ന് യുവ സംഘടനാ നേതാക്കളെല്ലാവരും ഇപ്പോൾ വരുന്നുണ്ട്. അവരുടെ ദൃശ്യങ്ങൾ കൂടി കാണാം. V S Rajesh ഉണ്ട്, ടി വി പ്രസാദിന്റെ കുടയിൽ, ഒപ്പം വി ഇപ്പോൾ ടി വി രാജേഷ് ഉണ്ട്, ഒപ്പം അഴീക്കോട് സുമേഷ് ഉണ്ട്, അഴീക്കോട് MLA ഉണ്ട്.
അരുൺ, ഇപ്പോൾ ടി വി രാജേഷ് ഉണ്ട്. വി എസിന്റെ ഭൗതിക ശരീരം ഈ നിശ്ചയിച്ച സമയത്ത് തന്നെ ദർബാർ ഹാളിലേക്ക് കൊണ്ടുപോകാനാണോ തീരുമാനം?
തീർച്ചയായിട്ടും 9 മണിക്ക് ഇവിടെ നിന്ന് എടുക്കും. അല്ല, മഴയുണ്ടെങ്കിൽ അതിൻ്റെ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. എന്നിട്ട് ഉച്ചയ്ക്ക് 2 മണിക്ക് ആലപ്പുഴയ്ക്ക് പോകാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അവിടെ റിക്രിയേഷൻ സെൻറ്ററിൽ 2000 പേർക്ക് ഇരിക്കാവുന്ന പന്തലുകളൊക്കെ അവിടെ ആലപ്പുഴ കടപ്പുറത്ത് സജ്ജീകരിച്ചിട്ടുണ്ട്.
മഴ അങ്ങനെ പെയ്യുന്നത് കൊണ്ട് സമയക്രമത്തിൽ എന്തെങ്കിലും മാറ്റം വരാൻ സാധ്യതയുണ്ടോ?
ഇപ്പം അതിനെക്കുറിച്ച് ആലോചിച്ചിട്ടില്ല. നിശ്ചയിച്ച പ്രകാരം കാര്യങ്ങൾ മുന്നോട്ട് പോകാനാണ് തീരുമാനിച്ചിരിക്കുന്നത്.
അരുൺ, ഏതായാലും സമയക്രമത്തിൽ മാറ്റമില്ല. മഴ ഇങ്ങനെ പെയ്യുകയാണെങ്കിൽ പോലും നിശ്ചയിച്ച സമയപ്രകാരം തന്നെ നടപടികൾ മുന്നോട്ട് കൊണ്ടുപോകാനാണ് ഇപ്പോഴത്തെ തീരുമാനം. അതുകൊണ്ട് അല്പസമയത്തിനകം തന്നെ വി എസിന്റെ ഭൗതിക ശരീരം ഇവിടെ നിന്ന് ദർബാർ ഹാളിലേക്ക് കൊണ്ടുപോകാൻ തന്നെയാണ് തീരുമാനം. ആ തീരുമാനത്തിൽ മാറ്റമില്ല എന്നാണ് ഇപ്പോൾ നേതാക്കളൊക്കെ തന്നെ വ്യക്തമാക്കിയിരിക്കുന്നത്. അപ്പോൾ അല്പസമയത്തിനകം വി എസിന്റെ ഭൗതിക ശരീരം ഇവിടെ നിന്ന് ദർബാർ ഹാളിലേക്ക് കൊണ്ടുപോകാൻ തന്നെയായിരിക്കും തീരുമാനം. CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan ഇപ്പോഴുമുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇവിടെ നിന്ന് മടങ്ങി. ഏതായാലും അല്പസമയം മുഖ്യമന്ത്രി ഇവിടെ വി എസിന്റെ വസതിയിൽ ചിലവിട്ടു. വി എസിനെ രാവിലെ വന്ന് മുഖ്യമന്ത്രി കണ്ടു. ഏതായാലും അതിനുശേഷം മുഖ്യമന്ത്രി ഇപ്പോൾ ദർബാർ ഹാളിലേക്ക് പോയിരിക്കുന്നു.
ഇപ്പോൾ ആംബുലൻസ് തയ്യാറാണ്.
അല്പസമയത്തിനകം വി എസിന്റെ
നമുക്ക് കാണാം. വി എസിനെയും കൊണ്ട് ദർബാർ ഹാളിലേക്ക് പോകാനായി ആംബുലൻസ് വേലിക്കകത്ത് വീട്ടിന്റെ പരിസരത്തേക്ക് എത്തിയിട്ടുണ്ട്. അതും പ്രേക്ഷകർക്ക് കാണാവുന്നതാണ്. ഏറെ